ഹലോ, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ കറിയാണ്. നല്ല അടിപൊളി ചെമ്മീൻ കറി, ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്നത്. അതിന് ഒരര കിലോ ചെമ്മീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് പച്ച പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി, പിന്നെ തക്കാളി. ആദ്യം തന്നെ ചെമ്മീനിൽ ഒരു സ്പൂണ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി ആവശ്യത്തിന്, പിന്നെ ഉപ്പ് ഉപ്പും കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് അടച്ചു വെക്കുക. നന്നായി മിക്സ് ചെയ്യുക, എന്നിട്ട് അടച്ചു വെക്കുക. അടച്ച് കുറച്ച് സമയം അടച്ച് വെക്കണം, എന്നാൽ മാത്രമേ അത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിൽ നമ്മൾ എടുത്ത് വെച്ച ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, തക്കാളി എല്ലാം കൂടി ഇട്ടിട്ട് നന്നായി ഗ്രൈൻഡ് ചെയ്തിട്ട് എടുക്കുക. നന്നായി അരച്ചെടുക്കണം, നന്നായി മുതിയണം, നന്നായി അരച്ചെടുക്കുക. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച ശേഷം അതിൽ കുറച്ച് എണ്ണ ഒഴിക്കുക. അതിന് ശേഷം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ചെമ്മീനുണ്ടല്ലോ, അത് അതിലിട്ടിട്ട് നന്നായി വഴറ്റി കൊടുക്കുക. നന്നായി വഴറ്റി ശേഷം ഇപ്പോൾ ചെമ്മീൻ്റെ വെള്ളമെല്ലാം ഇറങ്ങി വരും, അതൊന്നും കുഴപ്പമാക്കണ്ട. ചെമ്മീൻ നന്നായി വെള്ളമെല്ലാം ഇറങ്ങി വരും. അതുവരെ അടച്ച് വെച്ചിട്ട് ഇടയ്ക്ക് മാത്രം വഴറ്റി കൊടുക്കണം. അത് അടച്ച് വെച്ച് വേവിക്കുക ചെമ്മീൻ. ചെമ്മീൻ നന്നായി വെള്ളം ഇറങ്ങി വരും കുറച്ച് കഴിയുമ്പോൾ. അത് നമ്മൾ വറ്റിച്ചെടുക്കണം. ആ വെള്ളമൊക്കെ വറ്റിച്ചെടുത്ത ശേഷമാണ് നമ്മൾ ഈ കൂട്ട് ചേർക്കേണ്ടത്. ഇപ്പോൾ ചെമ്മീൻ്റെ വെള്ളമൊക്കെ വറ്റി അതിലേക്ക് നമ്മുടെ അരച്ച് വെച്ച കൂട്ട് ചേർക്കുക. അതിൽ കുറച്ച് വെള്ളം മിക്സിയുടെ പാത്രത്തിൽ ഒഴിച്ചിട്ട് അതും കൂടി ചേർത്തിട്ട് നന്നായി യോജിപ്പിക്കുക. ഇങ്ങനെ ഉണ്ടാക്കുന്ന ചെമ്മീൻ കറി ചപ്പാത്തിക്കായാലും ചോറിനായാലും എല്ലാം നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിക്കൊക്കെ ആണെങ്കിൽ കുറച്ച് ഗ്രേവി വേണമെങ്കിൽ അധികം വഴറ്റാതെ വറ്റിച്ചെടുക്കാതിരിക്കുക. വറ്റിച്ചെടുത്താലാണ് കൂടുതൽ ടേസ്റ്റ്. പിന്നെ അതിലേക്ക് കറിവേപ്പില ഇടുക. എന്നിട്ട് പിന്നെ അത് നന്നായി കുറുക്കി കുറുക്കി കൊണ്ടുവരിക. ഈ പരുവൊക്കെ ആകുമ്പോൾ ചപ്പാത്തിക്കും ചോറിന് കുഴച്ച് കഴിക്കേണ്ട രീതിയിലാണെങ്കിൽ ഈ പരുവാക്കി എടുക്കുക. ഞാൻ നന്നായി വറുത്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നല്ലവണ്ണം വെള്ളം വറ്റിച്ചിട്ടാണ് എടുക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ചെമ്മീൻ കറിയാണ് ഇത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക. നല്ല അടിപൊളിയുള്ള ചെമ്മീൻ കറിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും.